Kerala Blasters ഇന് അങ്ങനെ അടുത്ത മത്സരം ഒഡീഷ എഫ് സിയാണ് നേരിടുന്നത്. തങ്ങളുടെ സ്വന്തം മൈതാനത്ത് വെച്ച് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് പോരാട്ടം. സോ ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് മുന്നോടിയായി Blasters ക്യാമ്പിൽ നിന്നും സന്തോഷം നൽകുന്ന അപ്ഡേറ്റുകളാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തേടിയെത്തിയിട്ടുള്ളത്. അതായത് പരിക്ക് കാരണം ക്യാമ്പിൽ നിന്ന് മാറി നിന്ന മൂന്ന് താരങ്ങളാണ് Blasters ക്യാമ്പിൽ ഇപ്പോൾ ട്രെയിനിങ് പുനരാരംഭിച്ചിരിക്കുന്നത്. അതിൽ രണ്ട് താരങ്ങൾ അടുത്ത മത്സരത്തിൽ ലഭ്യമാകുമെന്നുള്ള റിപ്പോർട്ട് കൂടി ഇതിനോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളെ പരിക്ക് കാരണം മാറി നിൽക്കേണ്ടി വന്ന സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ജിമിനസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. അടുത്ത മത്സരത്തിന് അദ്ദേഹം കളത്തിലുണ്ടാകുമെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിത Blasters ഇന് വേണ്ടി രണ്ട് വർഷത്തെ കരാറിൽ ടീമിലെത്തിയ താരമാണ് ഇഷാൻ പണ്ഡിത. പക്ഷേ അടിക്കടി വന്ന പരിക്കുകൾ കാരണം താരത്തിന് ടീമിൽ സ്ഥാനം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ താരം പരിക്ക് മാറി ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങൾ അടുത്ത മത്സരത്തിന് അവൈലബിൾ ആയിരിക്കുമെന്നാണ് നയൻറ്റീൻ സ്റ്റോപ്പേജ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ മലയാളി താരം വിപിൻ മോഹനനും ഫിറ്റ്നസ് വീണ്ടെടുത്ത് ഇപ്പോൾ സ്ക്വാഡിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒഡീഷ എഫ് സിക്കെതിരായ മത്സരത്തിൽ താരം ലഭ്യമാകാനുള്ള സാധ്യത കുറവാണ്. ആ ഒരു കാര്യത്തിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്നാൽ അദ്ദേഹം തിരിച്ചെത്തി ട്രെയിനിങ് ആരംഭിച്ചു എന്നുള്ളത് തീർച്ചയായും Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.